ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദാ ഇതുപോലെ പുഴു കഴിച്ചിട്ടിട്ട തേക്കിൻ്റെ ഇല കൊണ്ട് ഒരു കിടിലൻ സൂത്രവുമായിട്ടാണ്. ഇപ്പോൾ മഴ സീസൺ ആയതുകൊണ്ടായിരിക്കും തേക്കിൻ്റെ ഇലകൾ ധാരാളം ഇതുപോലെ പുഴു കഴിച്ച് അതിൻ്റെ ചുവട്ടിൽ കിടക്കുന്നുണ്ട്. വേനലിൻ്റെ ടൈമിൽ ഇതുപോലത്തെ ഇലകളൊന്നും തേക്കിൻ്റെ ചുവട്ടിൽ കാണാനില്ലായിരുന്നു. ഞാൻ കുറച്ച് മാത്രമേ പറക്കിയെടുത്തിട്ടുള്ളൂ. ധാരാളം ഇലകൾ അതിൻ്റെ ചുവട്ടിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത് ഒരു സ്പോഞ്ചും ബിസ്ക്കറ്റിൻ്റെ ഉള്ളിൽ പാക്ക് ചെയ്ത് കിട്ടുന്ന ഇതുപോലത്തെ ഒരു കവറുമാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഡിഫറെൻറ്റ് നിറത്തിലുള്ള പെയിൻറ്റുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. Green, yellow, blue, red, orange അങ്ങനെ പല നിറത്തിലുള്ള പെയിൻറ്റുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻറ്റുകൾ അടിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ ഡിഫറെൻറ്റ് നിറത്തിലുള്ള പെയിൻറ്റുകൾ അടിച്ചു കൊടുക്കണമെന്നില്ല. എല്ലാ ലീഫിനും ഒരേ സെയിം നിറത്തിലുള്ള പെയിൻറ്റ് ചെയ്ത് കൊടുത്താലും മതി. ഫസ്റ്റ് തന്നെ ഒരു ലീഫ് എടുത്ത് ദാ ഇതുപോലെ യെല്ലോ നിറത്തിലുള്ള പെയിൻറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. പെയിൻറ്റിൽ കുറച്ച് വാട്ടറും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വേണം അടിച്ചു കൊടുക്കാൻ. ഇത് ഉണങ്ങിപ്പോയിട്ടുള്ള ഇലയൊന്നുമല്ല, നമ്മൾക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നതാണ്. പച്ചയായിരുന്നപ്പോഴേ പുഴു കഴിച്ചതിന് ശേഷം തേക്കിൻ്റെ മരത്തിൽ നിന്ന് താഴെ ചുവട്ടിൽ വീഴുന്നതാണ്. ഇങ്ങനെ വാടി വീഴുന്നത് കൊണ്ടാണ് ഉണങ്ങിയതുപോലെ ഈ ലീഫ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു ലീഫിന് യെല്ലോ കളർ പെയിൻറ്റ് ഇതുപോലെ ഫുള്ളായി കവർ ചെയ്ത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഞാൻ ഇട്ട് കൊടുത്ത ന്യൂസ് പേപ്പറിൽ മൊത്തം ആ യെല്ലോ കളർ പെയിൻറ്റ് ആയിട്ടുണ്ട്. ഈ ലീഫ് കണ്ണറ പോലെയല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ടാണേ. ഇനി അടുത്തതായിട്ട് ഓറഞ്ച് നിറത്തിലുള്ള പെയിൻറ്റാണ് എടുത്തത്. അതിലും കുറച്ച് വാട്ടറും കൂടി മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത ലീഫിലോട്ട് അടിച്ചു കൊടുത്തു. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ ലീഫുകൾക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഡിഫറെൻറ്റ് നിറത്തിലുള്ള പെയിൻറ്റുകൾ അടിച്ചു കൊടുക്കാം. കണ്ടോ, അടിച്ചെടുത്തിട്ടുണ്ട്. പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായി ഉണങ്ങാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കണം. കണ്ടോ, രണ്ട് ലീഫിന് റെഡ് കളർ പെയിൻറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും അടിച്ചു കൊടുത്തത് കണ്ടോ. അങ്ങനെ എല്ലാം അടിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് സ്പോഞ്ച് കട്ട് ചെയ്തെടുക്കണം. ബിസ്ക്കറ്റിൻ്റെ കവറിൻ്റെ അളവിന് ഒരു കത്തി കൊണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല Easy ആയിട്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഈ സ്പോഞ്ചും ബിസ്ക്കറ്റ് കവറും വേണമെന്നുള്ള നിർബന്ധമില്ല. നിങ്ങൾ നല്ലൊരു ബോട്ടിൽ എടുത്താലും മതി. കുറച്ചൊന്ന് വെറൈറ്റി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയാണ് സ്പോഞ്ച് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ എല്ലാ ഐറ്റവും ബോട്ടിലല്ലേ ഇട്ട് കൊടുക്കുന്നത്. ബോട്ടിലിൽ നല്ല ഭംഗിയിൽ തന്നെ കിട്ടുകയും ചെയ്യും.
ബിസ്ക്കറ്റ് കവറിൻ്റെ വീതിക്കും ലെന്തിനും ഈ സ്പോഞ്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുത്ത സ്പോഞ്ച് ബിസ്ക്കറ്റ് കവറിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ലീഫും ഇതുപോലെ സ്പോഞ്ചിലോട്ട് കുത്തി ഇറക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാൻ പാടാണെങ്കിൽ ഒരു പെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പിയോ കൊണ്ട് ഒരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഒരേ നിറത്തിലുള്ള ലീഫുകൾ അടുത്തടുത്ത് വരാതെ പല നിറത്തിലുള്ള ലീഫുകൾ ചേർത്ത് ചേർത്ത് വെച്ച് കൊടുക്കണം. നിങ്ങൾ കണ്ടോ, ബ്രഷിൻ്റെ അടിഭാഗം കൊണ്ട് തന്നെ ഈ സ്പോഞ്ചിന് ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ലീഫുകൾ ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പെയിൻറ്റ് ചെയ്ത് വെച്ചിരുന്ന എല്ലാ ലീഫുകളും സ്പോഞ്ചിലോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റ് പാക്കറ്റിൻ്റെ കവർ വേണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്താൽ മതി. ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ബലക്കുറവുള്ളത് കൊണ്ടാണ് ഞാൻ അത് വെച്ച് കൊടുക്കുന്നത്. ഈ ബോക്സും കൂടി വെക്കുമ്പോൾ ഇത് നല്ലതുപോലെ ഫിക്സ് ആയിട്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നല്ലൊരു ഡെക്കോർ ഐറ്റം റെഡി ആയിട്ടുണ്ട്. Easy ആയിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാനും പറ്റും. നമ്മൾ വേസ്റ്റ് ഐറ്റംസിൽ നിന്നാണ് ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇത് എവിടെ വേണമെങ്കിലും ഭംഗിക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.